ജയശങ്കറിലേക്ക് പോവുകയാണ്.
നൂറ് ശതമാനം സാധ്യത. അത്.
അഡ്വക്കേറ്റ് ജയശങ്കർ, ഇപ്പോൾ ഈ രാഷ്ട്രപതിയോട് ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു സി പി എം എന്നുള്ള തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പോരിന്റെ ഒരു എക്സ്ട്രീം തലത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്ന് വിശ്വസിക്കുന്നു സി പി എം. പ്രത്യേകിച്ച് ഇവിടെ കേന്ദ്ര കമ്മിറ്റി നടക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു കണിശതയാർന്ന തീരുമാനത്തിലേക്ക് സി പി എം എത്തിയാലും അത് അത്ഭുതപ്പെടേണ്ടതില്ല. താങ്കൾ എന്താണ് കരുതുന്നത്? ഈ രാഷ്ട്രപതിയോട് ഗവർണറെ പിൻവലിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സി പി എം എത്തുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, സി പി എം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടാണല്ലോ ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് രാഷ്ട്രപതിക്ക് മടക്കത്തപാലിൽ മറുപടി ആവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് നേരത്തെ അയച്ചതാണ്. അത് രാഷ്ട്രപതി ഭവനിലെ ചവറ്റുകോട്ടയിൽ എവിടെ ഒരു സ്ഥലത്ത് കിടപ്പുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രാഷ്ട്രപതി വിചാരിച്ചാൽ പോലും ഗവർണറെ തിരിച്ചു വിളിക്കാൻ പറ്റുകയില്ല. അതിന്റെ ഉത്തരവ് ഒപ്പിടാനുള്ള അധികാരമേ രാഷ്ട്രപതിക്കുള്ളൂ. ഗവർണറെ നിയമിക്കുന്നത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവാണ്, അതായത് കേന്ദ്രമന്ത്രിസഭയാണ്, അഥവാ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചേർന്നിട്ടാണ്. അവരോട് ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനൊരു യുക്തിയുണ്ട്. അതുകൊണ്ട് രാഷ്ട്രപതിയോട് ആവശ്യപ്പെട്ടിട്ട് രാഷ്ട്രപതി എന്ത് ചെയ്യാൻ? രാഷ്ട്രപതിക്ക് അതിനുള്ള അധികാരമില്ല. അത് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ഒരു കത്ത് രാഷ്ട്രപതി ഭവനിൽ കിട്ടുകയും രാഷ്ട്രപതി അതിന് തുല്യം ചാർത്തുകയും ചെയ്താൽ ഗവർണറെ തിരിച്ചു വിളിക്കാം. അല്ലാതെ കണ്ട് രാഷ്ട്രപതിയോട് ഇവിടുത്തെ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാവശ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഇതറിയാൻ പാടില്ലാത്ത ആൾക്കാരാണോ ഈ കത്ത് എഴുതുന്നതെന്ന് എനിക്കറിയില്ല. അത് പിന്നെ അറിഞ്ഞിട്ട് പാർട്ടി അണികളെയും നാട്ടുകാരെയും വിഡ്ഢികളാക്കാം എന്ന് വിചാരിച്ചിട്ടാണോ ആവശ്യപ്പെടുന്നതെന്ന് നമുക്കറിയില്ല. രാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ താല്പര്യം അനുസരിച്ചിട്ടല്ല, കേന്ദ്രമന്ത്രിസഭയുടെ താല്പര്യം അനുസരിച്ചിട്ടാണ് ഈ എക്സോ വൈയോ ഇസഡോ ആര് തന്നെ ആയാലും ഗവർണറായിട്ട് ഇരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ആളുകളെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ അഭ്യാസങ്ങൾ നടത്താമെന്ന് മാത്രമേ.
ഓക്കെ, വളരെ നന്ദി അഡ്വക്കേറ്റ് ജയശങ്കർ പ്രതികരിച്ചതിന്. ഇപ്പോൾ സി പി എം സംസ്ഥാന